ഹലോ, ഈ ചണ്ടിക്കോയി മൂസന്റെ വീട് ഏതാ? ഒരു വാറണ്ട് ഉണ്ട്.
വാറണ്ടും കേസും അവിടെ നിക്കട്ടെ. നിങ്ങളിപ്പോ വിളിച്ചില്ലേ ചണ്ടിക്കോയി മൂസാന്ന്, അത് ഓൻ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മോറ് പൊളിച്ചാളു ഓനെ.
ചണ്ടിക്കോയി മൂസനെ എവിടെ വെച്ചാ കാണുക?
എടാ ഹംക്കെ, ഞാൻ തന്നെടാ ചണ്ടിക്കോയി മൂസ. അവിടെ നിക്കടാ ഹംക്കെ. അയാളെ എന്നെ ചണ്ടിക്കോയിന്ന് വിളിച്ചേച്ചി കേട്ടില്ല. എനിക്ക് രണ്ടെണ്ണം കൊടുത്തുകൂടെ ഞാൻ? സത്യത്തില് അയാൾ ആരാള്?
നിങ്ങൾ ആളറിയാതെ ഈ അടിച്ചണ അടിയണ്ടല്ല. ഈ ചണ്ടിക്കോയെന്ന് വിളിച്ചുമ്പോൾ നിങ്ങളെ സ്വഭാവം മാറണുണ്ടല്ല. അതൊരു ഉദ്യോഗസ്ഥനാണ്. അയാൾ നിങ്ങൾ എന്തിനാ അടിച്ച്? ഇനി പല വിഷയങ്ങളും വരുവാടെ.
അയാളിപ്പോ എന്നെ തെരഞ്ഞ് എന്തിനു വന്നാണ്?
നിങ്ങൾ പണ്ടൊരു കേസില്ലേനാ, മറ്റേ കുഞ്ഞാപ്പൂനെ തച്ച കേസ്?
ആ ആ
ആ കേസിന്റെ വാറണ്ടേറ്റ് വന്ന ആളാ.
പടച്ചോനെ കുടുങ്ങിയ. അതിനിപ്പോ എന്തിനു വയ്യുണ്ടടാ അയാൾ എന്തിനു?
വയ്യ പെരുവയ്യ ചള്ളക്ക് അന്നാണ് ആദ്യം അടിച്ചേണ്ടത്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ചട്ടിക്കോയില്ലേ, ചച്ച ചണ്ടിച്ചോറ് ഛ, അങ്ങനെ എന്തോന്നില്ലേ, അത് മേടിച്ചു കൊടുത്ത് കാര്യം കഴിച്ചിലാക്കാം.
ആ ആ
വാ.
അതല്ല, ചണ്ടിക്കോയ് ചട്ടി ബിരിയാണി അതിന്റെ പേര് തന്നെയാണ്.
ഉം. ആ ആ,
അത് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാറണ്ട് വായി കിട്ടുമോ?
പിന്നെ നമ്മക്ക് അങ്ങനെ കളിച്ചവാ.
അല്ല, അയാളോടെ പോയി എന്നെ കാണുക.
അതാ നിക്കണ, ഇങ്ങോട്ട് വാ.
സാറേ, ഇതങ്ങളെ കൊട. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെന്നുള്ള എനിക്ക് അറിയില്ലേന്ന്. എന്റെ പേര് ചണ്ടിക്കോയി മൂസാന്നാ. നാട്ടുകാർക്ക് മൊത്തം അറിയാം. ആ പേര് പറയുമ്പോ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇതല്ലേ
സാറേ, ഇനിയിപ്പോ അത് കേസാക്കണ്ട. നമ്മൾ മൂന്നാളും കൂടി ഉച്ചച്ചോറ് നീണ്ടു വരാം. എന്നിട്ട് പോര്.
സാറേ, എങ്ങനെയുണ്ട് ചണ്ടിക്കോയി ചട്ടി ബിരിയാണി?
സൂപ്പർ ആയിക്കണേ. ഇതിനിപ്പോ ഇവിടെ എന്നും കിട്ടുവോ?
എന്നും കിട്ടൂല. എല്ലാ വെള്ളിയാഴ്ച വന്നാല് ഇവിടെ നിങ്ങൾക്ക് ബിരിയാണി കഴിച്ചിട്ട് പോവാം. പിന്നെ നമ്മളെ കേസിന്റെ കാര്യം
ആ, അത് നമുക്ക് നോക്കാം. ഒന്ന് ആലോചിക്കട്ടെ.
എന്നാ ശരി.